എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അവനോടി നമ്മളെവിടെ പോവുകയാണ്? ദേ ഇനി ഇനി മേലെ അഴുക്കാക്കാതെ. ദേ നമ്മുടെ മയിൽ വാഹനത്തിൽ നമ്മൾ എവിടെ പോവുകയാണ്? എവിടെ പോവാണ് നമ്മള്? അമ്പലത്തിൽ പോവാന്ന് പറ. എന്താണ് പ്രശ്നം? ഞങ്ങളുടെ കൂടെ വരുന്നോ?
പ്രിയപ്പെട്ടവരെ, ഇന്നലെ ബന്ധമൊക്കെ ആയിരുന്നല്ലോ. എനിക്ക് ലീവായിരുന്നു. എനിക്ക് ലീവല്ല, ബന്ധായതുകൊണ്ട് അവധിയായിരുന്നു. അപ്പം ഞങ്ങൾ വൈകുന്നേരം മൈലപ്ര ദേവീക്ഷേത്രത്തിൽ വരെ പോയി. കൂടാതെ നമ്മുടെ കൂട്ടത്തിൽ ഐശ്വര്യയുടെ വീട് വരെ പോയി ഐശ്വര്യയെ കണ്ടു. നബസിനെ കാണാൻ പോയി. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഹെൽമെറ്റ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട് വേണം നമ്മളെടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. ഏത് നിമിഷവും അതിനകത്ത് എന്തും കയറാൻ, കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്പോഞ്ച് പോലെയുള്ള ഭാഗത്തിനിടയിലൊക്കെ കയറിയിരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കണേ. ധൃതി വെച്ചൊക്കെ പോകുമ്പോൾ ഹെൽമെറ്റൊക്കെ എടുത്ത് നല്ലതായിട്ട് ഒന്ന് തട്ടിക്കുടഞ്ഞിട്ടൊക്കെ വെക്കണേ. എനിക്ക് നേരത്തെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഒരു ചെറിയൊരു ജീവി കയറിയിരുന്നു. വണ്ടി ഓടിച്ചുകൊണ്ട് പോയപ്പോൾ എൻ്റെ ചെവിയിൽ ഇങ്ങനെ ഇറുക്കി. അതിൽ പിന്നെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായത്, എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ. എന്നിട്ട് ഞാനത് വലിയ തിരക്കിനിടയിലായിരുന്നു, വണ്ടി നിർത്താനും പറ്റത്തില്ല. പിന്നെ ഒരു വിധത്തിൽ ഒരു സൈഡിൽ ഒതുക്കി നോക്കിയപ്പോൾ എന്താ ഇങ്ങനെ ഒരു ഇരു വാലിങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് പോലിരിക്കുന്ന ഒരു ജീവി. അങ്ങനെ അങ്ങനെ അതിനെ എടുത്ത് കളഞ്ഞു. അപ്പം നമ്മുടെ ഈ റോഡ്, ഞാൻ ആ വണ്ടി എടുത്തതും കോൺക്രീറ്റും ബാക്കി കുറേ ഭാഗം മണ്ണ് റോഡാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, അതാണ് ഈ പൂച്ച ഇരിക്കുന്ന ഭാഗത്ത് പഞ്ചായത്താണ്, മൈലപ്ര പഞ്ചായത്തും നമ്മുടെ ഈ വണ്ടി എടുത്ത ഭാഗം മുണ്ടുകോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റി നഗരസഭയിലെ മുണ്ടുകോട്ടയ്ക്കലാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ അഡ്രസ്സ് മുണ്ടുകോട്ടയ്ക്കലാണ്. മൈലപ്ര മൈലപ്ര എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാഗം ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്യാമറാമാനെ ഞാൻ കയറ്റാതെ പോയി, ക്യാമറാമാൻ വിളിച്ചു പറയുന്നുണ്ട്. പൂച്ചയുടെ കാര്യം പറഞ്ഞാൽ അവന് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഞങ്ങൾ പോകുമ്പോഴും വരുമ്പോഴും എല്ലാം റോഡിലുണ്ട്. ഞങ്ങൾ തിരിച്ചു ചെല്ലുമ്പോൾ ഞങ്ങളുടെ കൂടെ വീട്ടിൽ കയറി വരും. അങ്ങനെയാണ് കേട്ടോ. അവന് ഭയങ്കര സ്നേഹമാണ്. ഞങ്ങളുടെ റോഡാണ് ഇത്, മൈലപ്രയിലോട്ട് പോകുന്ന റോഡാണ്. അത്യാവശ്യം മഴവെള്ളമൊക്കെ വന്നിപ്പോൾ റോഡ് അലുക്കുലുത്തായിട്ട് കിടക്കുകയാണേ. നമ്മുടെ ഇവിടെ മൈലപ്ര സ്കൂള് ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരം എന്നും വോളിബോൾ കളിയൊക്കെ ഉണ്ട്. കുറേ പേര് വോളിബോളൊക്കെ കളിക്കാനുണ്ട്. ഞാൻ നേരത്തെ വണ്ടിയൊക്കെ എടുക്കാത്തപ്പോൾ ജോലിക്ക് പോയിട്ട് വരുന്നത് ഈ റൂട്ട്, ഈ വഴിയാണ് നടന്നായിരുന്നു വരുന്നത്. പിന്നെ ഒരു 2017 മുതലാണ് സ്ഥിരം വണ്ടിയെ പോക്ക് തുടങ്ങിയത്. അല്ലെങ്കിൽ വണ്ടി ഉണ്ടെങ്കിലും നമ്മൾ എന്താണ് എല്ലായിടത്തും ഒന്നും പോകത്തില്ലായിരുന്നു കേട്ടോ. 2017 മുതലാണ് സ്ഥിരം നല്ല റോഡിലൊക്കെ ഇറങ്ങി തുടങ്ങിയെന്ന് പറയാം കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഈ വഴി വൈകുന്നേരമൊക്കെ പോകുമ്പം ഇവിടെ ഗ്രൗണ്ടിലൊക്കെ നിറയെ ആളുകളും നല്ല ഇതാണ് കേട്ടോ. നമ്മുടെ ഈ ഭാഗം കാണാനൊക്കെ ഉണ്ട് മരങ്ങളും ഒക്കെ ആയിട്ട്. ഇവിടെ സ്കൂളാണ്, മൈലപ്ര സ്കൂള്. അപ്പം മോൾ ഇവിടെ അല്ല പഠിക്കുന്നത്, നമുക്ക് അടുത്തുള്ള സ്കൂൾ ഇതാണ്. ഇവിടെ +2 വരെയുണ്ട്. മോൾ ഇവിടെ അല്ല പഠിക്കുന്നത്, അവൾ ടൗണിലാണ്, മർത്തോമയിലാണ് പഠിക്കുന്നത്. മാർത്തോമ്മാ സ്കൂളിലാണ് അവൾ പഠിക്കുന്നത്. ചിലപ്പം ഇങ്ങോട്ട് മാറ്റാനും മതി. അടുത്ത വർഷം ഒന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ നമ്മൾ മൈലപ്ര അമ്പലത്തെത്തി. മൈലപ്ര അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല. അമ്പലത്തിൽ വന്നു. ദേവീക്ഷേത്രമാണ്. ഞാൻ കുറേ നാളായി വന്നിട്ട്, ഇപ്പം ഒരു 3-4 മാസമായി ഞാൻ അമ്പലത്തിലൊക്കെ വന്നിട്ട്. പിന്നെ വരണമെന്ന് തോന്നി, അങ്ങനെ വന്നാണ് പിള്ളേരെയും കൂട്ടി. ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ വരാം. ഞാനെന്ന് പറഞ്ഞാൽ സ്ഥിരം ഒരു അവധിയൊക്കെ കിട്ടുമ്പോൾ അമ്പലത്തിൽ പോകുന്ന ആളായിരുന്നു. ഇപ്പം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നമുക്കങ്ങനെ പോകാനുള്ള ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ചില ചില കാര്യങ്ങളൊക്കെ കൊണ്ട്. അതുകൊണ്ട് അങ്ങ് മടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ പോകണമെന്ന് തോന്നി. നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ പറയുന്നു അമ്പലത്തിൽ പോകണം, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്നപ്പം നമ്മൾ അങ്ങനെ അങ്ങ് തീരുമാനിച്ചു പോകാമെന്ന്. സന്ധ്യയായിരുന്നു, 6 മണിയായി കഴിഞ്ഞു. 6 മണിയായി കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. പിന്നെ നമുക്ക് ചരട് പൂജിക്കാനും അർച്ചന കഴിക്കാനും നെയ്വിളക്ക് കത്തിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ദീപാരാധനയുമായിരുന്നു ചെല്ലുന്ന സമയത്ത്. അമ്പലവും പരിസരമൊക്കെ മനോഹരമാണ്. ഈ ഇടയ്ക്ക് അമ്പലം പുതുക്കിയൊക്കെ പണിതു. അടുത്ത് കുളവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് പ്രസാദം പായസമൊക്കെ കിട്ടിയായിരുന്നു. പായസമൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അമ്പലത്തിൽ ചിലവഴിച്ച് ചരട് പൂജ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ദീപാരാധന സമയമായതുകൊണ്ട് കുറച്ചധികം സമയം അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പം ഞാൻ ഐശ്വര്യയോട് പറഞ്ഞായിരുന്നു, നമ്മുടെ നഭസിനോട് പറഞ്ഞായിരുന്നു ഞാൻ മൈലപ്രയിൽ ഇറങ്ങുമ്പോൾ നമുക്ക് കാണാമെന്ന്. ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു അമ്പലത്തിലോട്ട് വരാൻ, പക്ഷേ അവൾ വന്നില്ല. അപ്പം എന്തോ വയ്യാഴിയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഇത് അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പം നേരിട്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് ഐഷു ആണെങ്കിൽ ലൈവൊക്കെ ചെയ്തു. ഞങ്ങൾ രണ്ടുകൂടെ പുള്ളിക്കാരത്തിയുടെ ലൈവിലൊക്കെ വന്നു. അങ്ങനെയാണ് കേട്ടോ. കുറേ അധികം സമയം അവിടെ ഇരുന്നു. അപ്പോഴത്തേക്കിനൊരു 8 മണിയൊക്കെ ആയി. ചായ കുടിച്ചു, പക്കാവട അച്ചപ്പമൊക്കെ കഴിച്ചു, കുറേ നേരം ലൈവിലുള്ള എല്ലാവരോടും സംസാരിച്ചു. അങ്ങനെയായിരുന്നു ഇന്നലത്തെ ദിവസം. അങ്ങനെ ക്യാമറയ്ക്ക് അല്പം ക്ലാരിറ്റി കുറവാണ്. രാത്രിയിലൊക്കെ എൻ്റെ ക്യാമറയ്ക്ക് ക്ലാരിറ്റി കുറവാണ്. അപ്പം ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഞങ്ങളെ വിട്ടുപോയിട്ട് 3 മാസം തികയുന്ന ദിവസമായിരുന്നു. പിന്നെന്താണ് പറയുക, വേർപാട് ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടമാണ് ചേട്ടൻ്റെ. പിന്നെന്താണ്, ഞങ്ങളിങ്ങനെയൊക്കെ കഴിഞ്ഞു പോകുന്നു കേട്ടോ. രാവിലെ ജോലിക്ക് വരുന്നു, പിള്ളേർ സ്കൂളിൽ പോകുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു മുന്നോട്ട്. ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. ഞങ്ങളിവിടെ ഇങ്ങനെയൊക്കെ പോകുന്നു കേട്ടോ, സുഖമായിട്ടൊക്കെ പോകുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വിട്ടെത്തുന്നവരേക്കും ബൈ ബൈ.